ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ജില്ലയിലുണ്ടായ രണ്ടാമത്തെ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം തലപ്പള്ളി താലൂക്കിലെ കുണ്ടന്നൂർ മുട്ടിക്കൽ. ഞായറാഴ്ച പുലർച്ചെ 3:55-നാണ് റിക്ടർ സ്കെയിലിൽ 2.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. മുട്ടിക്കലിൽ നിന്നും 10 കിലോമീറ്റർ ചുറ്റളവിൽ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു.
ഞായറാഴ്ച പുലർച്ചെ 3:55-നുണ്ടായ ജില്ലയിലെ രണ്ടാമത്തെ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമാണ് തലപ്പള്ളി താലൂക്കിലെ കുണ്ടന്നൂർ മുട്ടിക്കൽ. റിക്ടർ സ്കെയിലിൽ 2.9 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. മുട്ടിക്കലിൽ നിന്നും 10 കിലോമീറ്റർ ചുറ്റളവിൽ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. നാഷണൽ സെന്റർ ഫോർ സിസ്മോളജിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജൂൺ 15-നുണ്ടായ ഭൂചലനം തൃശൂരിൽ നിന്ന് 18 കിലോമീറ്റർ വടക്കുമാറി ചാവക്കാട് താലൂക്കിലാണ് പ്രഭവ കേന്ദ്രം എന്നാണ് നാഷണൽ സെന്റർ ഫോർ സിസ്മോളജിയുടെ കണ്ടെത്തൽ. 2-3 വീടുകളിൽ വിള്ളലുകൾ സംഭവിച്ചതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ഏക ആശ്വാസം. അതേസമയം റവന്യൂ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ ഇത് സംബന്ധിച്ച് ഞായറാഴ്ച യോഗം ചേർന്നു. ജില്ലാ ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, തലപ്പള്ളി താലൂക്ക് പരിധിയിലെ വില്ലേജ് ഓഫീസർമാർ, ജിയോളജി, പോലീസ്, ഫയർഫോഴ്സ് വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യം നിലവിലില്ല എന്നും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും നിർദ്ദേശം നൽകി. ഫയർഫോഴ്സിനോടും പോലീസിനോടും അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ നേരിടുവാൻ സജ്ജരായിരിക്കുവാനും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ പുറത്തുവിടുന്നത് തടയുവാൻ കർശന നിർദ്ദേശം പാലിക്കുവാനും ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. VCV news, Vadakkanchery.